ഹലോ മച്ചം, എല്ലാവർക്കും നമ്മുടെ psychodinkan എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് വന്ന ബ്ലാക്ക് ടീഷർട്ടിൻ്റെ ഈവൻറ്റ് നമ്മൾ ഇന്നലെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു ഈവൻറ്റിൻ്റെ ബാക്കിയാണ് ഇന്ന് നമ്മളിവിടെ സ്പിൻ ചെയ്യാൻ പോകുന്നത്. ആ ഒരു ബ്ലാക്ക് ടീഷർട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ നമ്മളെന്തായാലും നിങ്ങളുടെ അഭിപ്രായം ചോദിച്ചിട്ടുണ്ടായിരുന്നു എടുക്കണോ വേണ്ടതെന്ന്. സോ നിങ്ങളെല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ. സോ നമ്മളിവിടെ ട്രൈ ചെയ്ത് നോക്കുവാണ്. സോ ആരൊക്കെയാണ് ഈ ഒരു സാധനം എടുത്തതെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. നമ്മളിവിടെ ഒരു സിംഗിൾ അടിക്കുന്നുണ്ട്, പിന്നെ ഒരു ഇരുന്നൂറാണ് അടിക്കുന്നത്. ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് ടോക്കൺസ് മാത്രമേ കിട്ടുന്നുള്ളൂ. മിക്കവാറും മൂവായിരം ഡയമണ്ട് പൊട്ടിയാൽ മാത്രമേ ഈ ഒരു സാധനം നമുക്ക് കിട്ടത്തുള്ളൂ എന്നുള്ള കാര്യം ഉറപ്പാണ്. ഹോ ഗൈസ്, നമ്മുടെ ലക്കെല്ലാം പോയി. അയ്യയ്യോ ഓക്കെ, ഏകദേശം നൂറ്റമ്പത് ടോക്കൺ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ ആ ഒരു ബ്ലാക്ക് ടീഷർട്ട് ഉണ്ടായിരുന്ന ആ ഒരു പഴയ സാധനം തന്നെ നമുക്ക് വീണ്ടും കിട്ടിയിട്ടുണ്ട്. സോ നമ്മളിനി സ്പിൻ ചെയ്യണമെങ്കിൽ വീണ്ടും മൂവായിരം ഡയമണ്ട് പൊട്ടിച്ചാൽ മാത്രമേ ഇതിലേതെങ്കിലും ഒന്ന് കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ ഇതുപോലെ ലക്ക് വേണം. സോ എന്തായാലും ഇനി നമ്മൾ ഇതിലൊരു സ്പിൻ ചെയ്യുന്നത് അത്ര പന്തിയല്ല, വേണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമുക്ക് ട്രോഗൻ്റെ സ്കിൻ എടുക്കാനുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ ആയിരത്തി മുന്നൂറ് ഡയമണ്ട് ഉണ്ടായിരുന്നു, എന്നിട്ടും ഞാനെന്തായാലും എടുക്കുന്നില്ല. ഇവിടെ നോക്കുകയാണെങ്കിൽ നൂറ്റമ്പത് ടോക്കൺ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ബണ്ടിൽ നമുക്ക് എടുക്കാം. നൂറ്റി ഇരുപത് ടോക്കൺ കൊടുത്തിട്ടുള്ള ആ ബണ്ടിൽ നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ടായിരുന്നു. സോ നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ ഒരു ഗ്ലൂ ആളിൻ്റെ സ്കിന്ന്, അത്യാവശ്യം നല്ലൊരു ഗ്ലൂ ആളിൻ്റെ സ്കിന്നാണ്. ഈ ഒരു സാധനം നമ്മൾ എടുക്കാൻ പോവാണ്. ഈ ഒരു ബണ്ടിൽ നമ്മൾ ഓൾറെഡി എടുത്തത് കൊണ്ട് തന്നെ ഈ ഒരു എന്താണ് ബണ്ടിലിൻ്റെ കൂടെ വന്നിട്ടുള്ള ആ ഒരു ഫേസ് മാസ്ക് നമ്മൾ എടുക്കുന്നുണ്ട്. അത്യാവശ്യം ഭയങ്കര ഗുമ്മുള്ള സാധനമൊന്നുമല്ല, എന്നാൽ പോലും സിമ്പിളായിട്ടുള്ള ഈ ഒരു ഫേസ് മാസ്ക് നമ്മൾ എടുക്കുന്നുണ്ട്. അത് മാത്രമേ നമ്മൾ ആ ഒരു ഗ്ലൂ വാൾ എടുക്കുന്നുണ്ട്. ഗ്ലൂ വാളും കട്ടാൻ സോറി നമ്മുടെ സ്കൈത്തിൻ്റെ സ്കിന്നും കൂടെ എടുത്ത് നമുക്കിത് ഫിനിഷ് ചെയ്യാം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് നിങ്ങൾക്ക് ആ ഒരു ബ്ലാക്ക് ടീഷർട്ട് ഞാൻ എടുത്ത് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് മനസ്സിലായി, പക്ഷേ അത് നമ്മളെ പറ്റിച്ചു ഗൈസ്. നമുക്കിനി സ്പിൻ ചെയ്ത് കഴിഞ്ഞാൽ വെറുതെ പോകുന്ന പോലെ ആയിപ്പോകും. അല്ലെങ്കിൽ നല്ലൊരു റിവാർഡ് റിഡീം ചെയ്യാൻ വേണമായിരുന്നു. സോ നല്ല റിവാർഡ്സ് ഒന്നും ഇല്ല. സോ നമ്മളിവിടെ സ്പിൻ ചെയ്തിട്ട് കാര്യമില്ല, ഡയമണ്ട് വെറുതെ വേസ്റ്റായി പോകത്തേ ഉള്ളൂ. സോ നമ്മളെന്തായാലും ഈ ഒരു ഈവൻറ്റ് അവിടെ നമ്മൾ ക്ലോസ് ചെയ്യുവാണ്. സോ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാൻ, ഞാനിട്ട് ചെയ്തത് കറക്റ്റ് തന്നെയാണോ എന്ന്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു സിമ്പിളായിട്ടുള്ളൊരു ഫേസ് മാസ്ക്കാണ്. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചാൽ ഏകദേശം കുഴപ്പമില്ലാത്തൊരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അത് മാത്രമല്ല ഈ ഒരു ആയിരത്തി മുന്നൂറ് ഡയമണ്ട് നമ്മളിനി അടുത്തൊരു ഈവൻറ്റ് സ്പിൻ ചെയ്യാൻ പോവുകയാണ്. സോ ആ ഒരു വീഡിയോ നമുക്ക് ഉടനെ തന്നെ നമുക്ക് ഇടാവുന്നതാണ്. അത് മാത്രമല്ല ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കാം, ഞാനിടുന്ന വീഡിയോസ് കിട്ടാൻ വേണ്ടിയാണ്. അത് മാത്രമല്ല ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്ത എല്ലാവരും ഇൻസ്റ്റാഗ്രാമിലൊന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കാം. ഇവിടെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം എന്താണ് കുറേയധികം റിവാർഡ്സ് നമുക്ക് ഡെയിലി അപ്ഡേറ്റ്സിൽ വന്നിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. ഈ ഒരു സാധനം നമുക്ക് എന്തായാലും എടുക്കണം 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 എടുക്കണം. ഓക്കെ, നമുക്ക് എന്തായാലും അത് പിന്നെ എടുക്കാം. ഇവിടെ നോക്കുകയാണെങ്കിൽ ആ ഒരു ബ്ലാക്ക് ടീഷർട്ട് ആരൊക്കെയാണ് കംപ്ലീറ്റ് ചെയ്ത് എടുത്തതെന്നും എത്ര ഡയമണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു സാധനം കിട്ടിയതെന്നും മറക്കാതെ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എനിക്ക് ഏകദേശം ആയിരത്തി അറുന്നൂറ് ഡയമണ്ടോളമായി എനിക്ക് ആ ഒരു ബ്ലാക്ക് ടീഷർട്ട് കിട്ടി. അപ്പോൾ എന്തായാലും മൂവായിരം ഡയമണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒന്ന് ഉറപ്പായിട്ട് കിട്ടും. സോ പഴയത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നൂറ്റമ്പത് ടോക്കണായിട്ട് കൺവേർട്ട് ആവും. നമ്മളങ്ങനെയാണ് ഇതെങ്ങനെ ആയത്. സോ എന്തായാലും കുഴപ്പമില്ല.
നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളെന്തായാലും ആ ഗ്ലൂ വാൾ എടുക്കാൻ പോവുകയാണ്. അത് മാത്രമല്ല ഒരു സ്കൈത്തും എടുക്കുന്നുണ്ട്. ഇവിടെ ലൂട്ട് ബോക്സ് ഉണ്ട്, അതുപോലെ തന്നെ കുറച്ചധികം ബാക്ക് പാക്ക് ഉണ്ട്, അതുപോലെ തന്നെ കുറച്ചധികം റിവാർഡ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്കുള്ളതിൽ അത്യാവശ്യം നല്ലതായിട്ട് തോന്നിയത് ഈ ഒരു ഗ്ലൂ വാളിൻ്റെ സ്കിന്നാണ്. സോ നമ്മൾ ഈ ഒരു ഗ്ലൂ വാളിൻ്റെ സ്കിന്നാണ് എടുക്കാൻ പോകുന്നത്. സോ എന്തായാലും അത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അമ്പത് ടോക്കൺ ഉണ്ട്. സോ നമ്മളിവിടെ നോക്കുവാണെങ്കിൽ ഒരു നൂറ്റമ്പതിൻ്റെ ആ ഒരു ബണ്ടിൽ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഒരു ഹെയർ കണ്ടോ ഗൈസ്, ഒരു കോമഡി പീസായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഏകദേശം നൂറ്റമ്പത് ടോക്കൺ കൊടുത്തെടുക്കാൻ മാത്രം വേർത്തായിട്ടുള്ളൊരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എനിക്ക് എന്തായാലും ഒരു മാസ്ക് മാറ്റി കഴിഞ്ഞാൽ കൊള്ളായിരിക്കും. ഓക്കെ, കുഴപ്പമില്ല, നമുക്ക് അതൊക്കെ പിന്നെ നോക്കാം. ഇവിടെ നോക്കാൻ ഒരു ബാക്ക് പാക്ക് ഉണ്ട്. അത് മാത്രമല്ല നമുക്ക് ആ ഒരു സ്കൈത്ത് നമുക്ക് എന്തായാലും എടുക്കാം. അവിടെ സ്കൈത്തൂടെ എടുക്കുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ടോക്കൺസ് ഏറെക്കുറെ തീർന്നിട്ടുണ്ട്. ഇനി നാല് ടോക്കൺ മാത്രമേ ഉള്ളൂ. സോ ഇനി നമ്മൾ സ്പിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നൂറ്റമ്പത് സ്പിൻ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിലോട്ട് ഇനി തലയിട്ട് കഴിഞ്ഞാൽ മൊത്തം ശോകമായിപ്പോവും. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും നമ്മൾ Black T-SHIrt എടുക്കണമെന്നുണ്ടായിരുന്നത് എടുക്കാൻ പറ്റിയില്ല, സോറി ഗൈസ്. ഓക്കെ, കുഴപ്പമില്ല. എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ ഗൈസ്. ഞാനിപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യാത്തവർ ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ കാണുകയും bye bye guys, love you all, take care.